വിശക്കുന്നവർക്ക് അന്നം നൽകുന്ന അമ്മ കേരളത്തിലെ പ്രസിദ്ധമായ 108 ദുർഗാലയങ്ങളിലൊന്ന്. kannur ജില്ലയിലെ ചെറുകുന്ന് പഞ്ചായത്തിലെ ചിരപുരാതനമായ അന്നപൂർണേശ്വരി ക്ഷേത്രം ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും ഇഴചേർന്ന പുണ്യഭൂമിയാണ്. പരശുരാമൻ നിർമ്മിച്ചതെന്ന് വിശ്വസിക്കുന്ന ഈ ക്ഷേത്രത്തിലെ വെട്ടുകല്ലുകൊണ്ടുള്ള ക്ഷേത്ര നിർമ്മാണവും ദാരുശില്പങ്ങളും ആരെയും ആകർഷിക്കും. 100 വർഷത്തിലധികം പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ക്ഷേത്രത്തിന്റെ പിറവിക്ക് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. പട്ടിണിയും പരിവട്ടവുമായി കഴിഞ്ഞിരുന്ന നാട്ടിലേക്ക് കാശിയിൽ നിന്ന് അന്നപൂർണേശ്വരി 3 തോഴിമാരും ഭക്തരുമായി ഒരു പായ്ക്കപ്പലിൽ ഇങ്ങോട്ട് വന്നുവെന്നും പിന്നീട് ഇന്ന് ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്തേക്ക് ഭഗവതി എത്തിയെന്നുമാണ് ഐതിഹ്യം. നാലമ്പലത്തിനകത്ത് ചുറ്റമ്പലം, അതിനു പുറമെ മറ്റൊരു ചുറ്റമ്പലം. അനാദൃശ്യമായ കാഴ്ചയാണിത്. ഒറ്റ നാലമ്പലത്തിനകത്ത് 2 ക്ഷേത്രങ്ങൾ. ആദ്യം ശ്രീകൃഷ്ണന്റേത്, അതേ ദിശയിൽ അന്നപൂർണേശ്വരിയുടേതും. കിഴക്കോട്ട് ദർശനമാണ് അമ്മയ്ക്ക് കൂടുതൽ പ്രാധാന്യം. ഉപദേവന്മാരില്ലെങ്കിലും ക്ഷേത്രത്തിൽ ശിവസാന്നിധ്യമുണ്ട്. അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ നെയ്യമൃത് സമർപ്പണം പ്രസിദ്ധമാണ്. അത്താഴ പൂജ കഴിഞ്ഞാണിത്. നെയ്യമൃതെന്നാൽ ഇവിടെ 2 പാത്രമാണ്. ശിവപാർവതി സങ്കല്പമുള്ളതുകൊണ്ടാണ് ഇങ്ങനെ. ഈ സമയത്ത് തളിപ്പറമ്പ് ദേവൻ ഇവിടെ എത്തുമെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് അന്നദാനമാണ്. രണ്ടു നേരം പ്രസാദമൂട്ടുമുണ്ട്. നിത്യവും ഉച്ചയ്ക്കും രാത്രിയിലും ഭക്ഷണം വിളമ്പാനുള്ള ഇല കൊണ്ടുവരുന്നതിന് അവകാശികളായ വീട്ടുകാരുണ്ട്. ഇലയ്ക്കൽ വീട്ടുകാർ എന്നാണ് അവരെ അറിയപ്പെടുന്നത്. ഇല വെട്ടാൻ പോകുന്നവരെ ക്ഷേത്രത്തിലെ ആൽത്തറയിൽ നിന്ന് വിളിക്കുന്ന ഒരു ചടങ്ങുണ്ട്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പണ്ട് ഇലവെട്ടുകാരനെ വിളിച്ചൊരു കഥയുണ്ട്. ഭക്ഷണ സമയമായി ഇലവെട്ടാൻ പോയ കോമനെ കാണുന്നില്ല. വിളിച്ചിട്ടും വിളിച്ചിട്ടും വന്നില്ല. ഏതോ പറമ്പിൽ കയറി ഇലവെട്ടിയ കോമനെ അതിന്റെ ഉടമ വെട്ടിക്കൊന്നു. അതറിയാതെ കാവൽക്കാരൻ പതിവ് പോലെ നീട്ടി വിളിച്ചുവെന്നും അപ്പോൾ കോമന്റെ തല മാത്രം ഇലയുമായി അവിടെ എത്തിയെന്നുമാണ് പഴമ. അമ്മയുടെ സ്ഥാനത്തു പോയി ആദ്യം നമസ്കാരം കഴിഞ്ഞ് അവിടെ ഇരിക്കുന്ന ബ്രാഹ്മണന് ഭക്ഷണം വിളമ്പും. ശേഷമേ മറ്റുള്ളവർക്ക് വിളമ്പി തുടങ്ങൂ. ഇത് നിത്യവുമുള്ള ചടങ്ങാണ്. ക്ഷേത്രത്തിൽ നിന്നും 1 കിലോമീറ്റർ അകലെയാണ് ഒളിയങ്കര പള്ളി. ഈ പള്ളിയിൽ വിളക്ക് കത്തിച്ചു വയ്ക്കാറുണ്ടെന്നും ദേവിയുടെ കൂടെ കാശിയിൽ നിന്നും വന്ന കപ്പിത്താൻ പള്ളിയിൽ അടങ്ങിയിരിക്കുന്നുവെന്നും പറയപ്പെടുന്നു. മേടസംക്രമം മുതൽ 7 ദിവസമാണ് ഉത്സവം. ഉത്സവകാലത്ത് പുറത്തേക്കുള്ള എഴുന്നള്ളത്ത് വിശേഷമാണ്. 7 ദിവസവും 7 ദിശയിലേക്കാണ് പോവുക. എഴുന്നള്ളത്തിന് മൂന്നില്ലത്തമ്മമാർ വെള്ളി വിളക്കുകളുമായി കൂടെയുണ്ടാകും. അകമ്പടിയായി തെയ്യവുമുണ്ടാകും. അതുപോലെ ചെറുകുന്ന്, കണ്ണപുരം, എരിണാവ്, പറശ്ശിനിക്കടവ് എന്നീ ദേശക്കാരുടെ കാഴ്ചവരവുമുണ്ടാകും.